കൂടെ കിടക്കാൻ തയ്യാറായില്ല. പണിയില്ലാതെ 8 മാസം വീട്ടിലിരിക്കേണ്ടി വന്നു. ദുരനുഭവം തുറന്നു പറഞ്ഞ് അതിഥി റാവു. ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമയിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടിയാണ് അതിഥി റാവു ഹൈദരി. മലയാളത്തിലൂടെയായിരുന്നു അതിഥിയുടെ അരങ്ങേറ്റം. മമ്മൂട്ടിയുടെ നായികയായി അഭിനയിച്ച പ്രജാപതിയായിരുന്നു ആദ്യ സിനിമ. പിന്നീട് ബോളിവുഡിൽ സജീവമായി മാറുകയായിരുന്നു. ഇതിനു പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം അതിഥി അഭിനയിച്ചിട്ടുണ്ട്. ഒരിക്കൽ തനിക്ക് നേരിടേണ്ടി വന്ന കാസ്റ്റിംഗ് കൗച്ച് അനുഭവം അതിഥി വെളിപ്പെടുത്തിയിരുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു സംഭവം. കാസ്റ്റിംഗ് കൗച്ചിന് തയ്യാറായില്ലെന്നും അതിന്റെ പ്രത്യാഘാതം തനിക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വന്നുവെന്നുമാണ് അതിഥി പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ വലിയ ചർച്ചയായി മാറിയിരുന്നു. അതിഥി റാവുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു നിമിഷം പോലും ഞാൻ ആ തീരുമാനത്തിൽ കുറ്റബോധപ്പെടുന്നില്ല. എല്ലാ ഇൻഡസ്ട്രിയിലുമുള്ള അധികാര ദുർവിനിയോഗത്തെക്കുറിച്ച് ഞാൻ എന്നും സംസാരിക്കും. പക്ഷേ വ്യക്തിപരമായി ഞാൻ പേരുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്റെ തീരുമാനമെടുത്തു. അതൊരു ഉറച്ച തീരുമാനമാണ്. എങ്ങനെയാണ് ഒരാൾക്ക് എന്നോട് അങ്ങനെ സംസാരിക്കാൻ ധൈര്യം വന്നത് എന്നാണ് ആ അനുഭവം പങ്കുവച്ചുകൊണ്ട് അതിഥി പറയുന്നത്. അതിനുശേഷം 8 മാസത്തേക്ക് തനിക്ക് സിനിമയൊന്നും വന്നില്ലെന്നും അതിഥി പറഞ്ഞു. പക്ഷേ ആ തീരുമാനം തന്നെ കരുത്തയാക്കി. അതോടെ തനിക്ക് വേണ്ടത് എന്താണെന്ന് ബോധ്യപ്പെട്ടുവെന്നും അതിഥി പറഞ്ഞു. 2013 എനിക്ക് പ്രയാസമേറിയ വർഷമായിരുന്നു. എന്റെ അച്ഛനെ നഷ്ടമായ വർഷം കൂടിയാണ്. പക്ഷേ 2014 മുതൽ എല്ലാം ശരിയായി തുടങ്ങി. ചിലപ്പോൾ നമ്മൾക്ക് ഒരു പ്രതിസന്ധി നേരിടുകയും അതിനെ മറികടക്കുകയും വേണ്ടിവരും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ആരെയെങ്കിലും ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ എപ്പോഴും അസന്തുഷ്ടരായാണ് ജീവിക്കുന്നതെങ്കിൽ അവർക്ക് തുറന്നു പറയാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അവരത് ചെയ്യണം. അവരത് ചെയ്യുന്നില്ലെങ്കിൽ അത് ജോലി നഷ്ടമാകുമോ എന്ന ഭയം മൂലമാണ്. അതാണ് ഇൻഡസ്ട്രിയിലെ പവർ ഗെയിം. അത് മുളയിലെ നുള്ളണമെന്നും അതിഥി അഭിപ്രായപ്പെട്ടു.